ഹലോ ഫ്രണ്ട്സ്, എന്തെല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? ഞങ്ങൾക്കിവിടെ സുഖമാണ്, നിങ്ങൾക്ക് സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആദ്യം തന്നെ പറയാനുള്ളത്, ഫസ്റ്റ് ടൈമാണ് നമ്മളെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ അവസാനം വരെ കാണണേ, സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. നമുക്കെന്നാൽ ഒരു വീഡിയോയിലോട്ട് പോവാം. ഇന്ന് നമുക്ക് ഭൂരിയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. മൈദ കൊണ്ടുണ്ടാക്കിയ ഭൂരിയാണ് ഇവിടെ മക്കൾക്കൊക്കെ ഇഷ്ടം. അപ്പോൾ മൈദ കൊണ്ട് ഭൂരിയും പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് നമ്മൾ ഭൂരി ഉണ്ടാക്കുമ്പോൾ മൈദയെ കൂടെ ഒരു കുറച്ച് ഗോതമ്പ് പൊടിയും കുറച്ച് റവയും കൂടി ചേർത്താൽ നല്ല സോഫ്റ്റുമായും കാര്യങ്ങളൊക്കെ കിട്ടും ചെയ്യും. അധികം എണ്ണയൊന്നും കുടിക്കത്തില്ല കേട്ടോ. അപ്പം അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടു. പച്ചവെള്ളത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ജീരകവും ഇനി കരിഞ്ജീരകം ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ടിട്ട് നമുക്ക് നല്ല ടേസ്റ്റിൽ ഭൂരി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ വേറെ പരത്തണമൊന്നുമില്ല, പ്രസ്സിലമർത്തിയിട്ട് പത്തിരി പ്രസ്സിലമർത്തിയിട്ട് എണ്ണയിലിട്ടുകൊണ്ട് ഓയിലിട്ടുകൊണ്ട് പൊരിച്ചെടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ ഭൂരി നമ്മൾ പ്രസ് ചെയ്യാനും പരത്താനൊക്കെ ഉള്ള തയ്യാറിലാണ്. അപ്പോൾ ഇതിനിവിടെ ചിക്കൻ കറി ആയിട്ടുണ്ട്. മക്കൾക്ക് പിന്നെ ഇന്ന് ട്യൂഷൻ ഉണ്ട്, അതുകൊണ്ട് അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയായിട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആ ഭൂരിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് അപ്പോൾ ഇനി കറിയാവില്ല വിചാരിച്ചിട്ട് അങ്ങനെ അവർക്ക് അവർക്കത് മതിയെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അതും ലേസം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഉപ്പേരിയായിട്ട് മെഴുക്ക് പുരട്ടിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഭൂരിയൊക്കെ ഇവിടെ നല്ല ഉഷാറിൽ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോ കഴിക്കാനും നല്ല സോഫ്റ്റാവും, കാണാനും നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെ ഒന്ന് പറഞ്ഞ പോലെ ഒന്ന് ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. പൊടി കുഴക്കാനെടുക്കണ വെള്ളത്തേക്ക് ജീരകവും ഉപ്പും മഞ്ഞൾപ്പൊടിയും കരിഞ്ജീരകമൊക്കെ ഇടണം കേട്ടോ നല്ലത്. എന്നാലാണ് എല്ലാ എല്ലാ ഭാഗത്തേക്കും എത്തുക. നല്ലതിൽ കുഴഞ്ഞ് നല്ല സൂപ്പറായിട്ട് കിട്ടുക കേട്ടോ. ഭൂരിയും കറിയൊക്കെ ആയി, ചോറൊക്കെ ആയി, നമ്മുടെ കൂട്ടാനും മെഴുക്ക് പുരട്ടിയൊക്കെ ആയി, പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് ഒതുക്കി പെറുക്കി വെക്കുകയാണ് കേട്ടോ. പാത്രം കഴുകുക എന്ന് പറഞ്ഞാൽ പിന്നെ വലിയൊരു പണിയാണല്ലോ, അതൊരു ടാസ്ക്കാണ്. അത് എത്ര കഴുകിയാലും തീരൂല്ല, അത്രയും ഉണ്ടാവും. പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് ഇന്ന് പണിയൊക്കെ പെട്ടെന്ന് ഒതുക്കണം. ഒതുക്കിയിട്ട് വേണം ഇന്ന് പണിക്കാർ രണ്ട് ദിവസം കഴിഞ്ഞാൽ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വരും എന്ന് പറയുന്നുണ്ട്. അനിയൻ്റെ കല്യാണം ആയതുകൊണ്ട് അതിൻ്റെ കല്യാണത്തിൻ്റെ തിരക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പെയിൻ്റ് അടിക്കുക പെയിൻറ്റൊക്കെ അടിക്കാൻ ആൾ വരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വരില്ല, നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ വരും. അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ കുറേ ഒതുക്കാനും പെറുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ട് ഇനി വരും. രാവിലത്തേക്കുള്ള ഭൂരിയും കറിയും ചോറും മെഴുക്കുവരട്ടിയൊക്കെ ആയ സ്ഥിതിക്ക് നമുക്ക് ഉച്ചക്കൊക്കെയുള്ള കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൂടി ഒന്ന് റെഡിയാക്കി ഒരു ചെറിയ കറിയാക്കി വെക്കാം കേട്ടോ.
അപ്പോൾ ബീഫ് കറിയായിട്ട് നമ്മൾ കുക്കറിലാണ് വെച്ചത്. വേവിച്ച് വെന്തൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ മൺചട്ടിക്ക് മാറ്റി. അപ്പോൾ ഇതിന് മക്കളെ കൊണ്ടുവരാനായിരുന്നു കേട്ടോ. അവർ ട്യൂഷൻ വിട്ടുകൊണ്ട് അവരെ കൊണ്ടുവരാൻ പോയി. വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് താഴെ പോകണം, അവിടെയാണ് അവർ ട്യൂഷൻ പഠിക്കുന്നത്. രാവിലെ പോയ ഒരു ഉച്ചയൊക്കെ ആയിട്ടാണ് കേട്ടോ അവർ വരിക. ഒരു മണി ഒന്നരയൊക്കെ ആയിട്ടാണ് അവർ വരിക ട്യൂഷൻ. അപ്പോൾ അവർ നല്ല പട്ടികളെ ശല്യം ഉണ്ടായതുകൊണ്ട് അവരെ പോയി കൊണ്ടുവരാൻ പോകണം. അപ്പോൾ അവരെയും കൊണ്ട് തിരിച്ചു വരിക കേട്ടോ. ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നാൽ മക്കൾക്ക് മൂന്നാൾക്കും കൂടി നല്ല പണി കൊടുത്തിട്ടുണ്ട്. ബാവൻ്റെ ജ്യേഷ്ഠൻ്റെ മോനാണ് ഒന്ന്, പിന്നെ ഒന്ന് രണ്ട് ഫിനിമോളും നിച്ചു നിച്ചുട്ടനും കൂടെയാണ് കേട്ടോ. അവർക്ക് നല്ല പണി കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നന്നാക്കാനും വീടിൻ്റെ സൈഡൊക്കെ നന്നാക്കാൻ കൊടുത്തിരുന്നു. അതവർ നല്ല വൃത്തിയായി ചെയ്തിട്ടുണ്ട് കേട്ടോ. കൂട്ടത്തിൽ ഉമ്മ ഉണ്ടായിരുന്നു അവരുടെ കൂടെ. പിന്നെ പെയിൻ്റ് അടിക്കാൻ വരുന്നതുകൊണ്ട് സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി ഒരു ഭാഗത്തേക്ക് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറേയൊക്കെ നമ്മളെ കൊണ്ട് കഴിയുന്ന സാധനങ്ങളൊക്കെ ഒരു ഭാഗത്തേക്ക് വെച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഞാൻ പബ്ലിക് ആക്കുമ്പോൾ നമ്മളെ വീട്ടിൽ പെയിൻ്റ് അടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ചെറിയൊരു ഭാഗം ഞാൻ അവിടെ കൊടുക്കാം, ബാക്കി അടുത്ത വീഡിയോയിലാക്കിയിടാം കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.